നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലസ് ടു thulyatha രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പൊതുപരീക്ഷയുടെ malayalam ചോദ്യപേപ്പർ വിശകലനം രണ്ടാം ഭാഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചോദ്യോത്തരങ്ങൾ കേട്ടതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങളും പാഠാപഗ്രഥനവും നല്ലതുപോലെ വായിച്ച് അതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി നിങ്ങളുടേതായ രീതിയിൽ ഉത്തരമെഴുതാൻ ശ്രമിക്കുക. വീഡിയോ അപ്ലോഡ് ചെയ്തതിനു ശേഷം തിരുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ഫസ്റ്റ് കമന്റായി പിൻ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ക്ലാസ് കാണുന്നവർ ഫസ്റ്റ് കമന്റ് നിർബന്ധമായും നോക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുന്നതിനോടൊപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചോദ്യങ്ങൾ നോക്കാം. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതുവാനാണ് തന്നിരിക്കുന്നത്. ഓരോന്നിനും ആറ് സ്കോർ വീതമാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കാം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം പട്ടികപ്പെടുത്തുവാനാണ്. ഈ ചോദ്യം പേജ് നമ്പർ നൂറ്റി അൻപത്തി ഒൻപതിലെ ജൈവ കൃഷി എന്ന പാഠഭാഗത്തു നിന്നുള്ളതാണ്. ജൈവ കൃഷിയും രാസവള കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചുവടെ തന്നിരിക്കുന്നത്. അവ ക്രമമായി അതത് കോളത്തിൽ എഴുതേണ്ടതാണ്. ചുവടെ തന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. രാസവളങ്ങൾ, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, മണ്ണ്, വായു, ജലം എന്നിവയെ മലിനപ്പെടുത്തുന്നു, പ്രകൃതിക്കനുകൂലം, രാസ കീടനാശിനികൾ എന്നിങ്ങനെ ക്രമരഹിതമായാണ് തന്നിരിക്കുന്നത്. ഇവയെ എങ്ങനെ ക്രമപ്പെടുത്തി എഴുതാം എന്ന് നോക്കാം. ആദ്യം ജൈവ കൃഷിയുടെ കോളത്തിൽ ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, പ്രകൃതിക്കനുകൂലം എന്നെഴുതുക. അതിനുശേഷം രാസവള കൃഷി എന്നുള്ളിടത്ത് രാസവളങ്ങൾ, രാസ കീടനാശിനികൾ, മണ്ണ്, വായു, ജലം എന്നിവയെ മലിനപ്പെടുത്തുന്നു. ഇങ്ങനെയാണ് ആൻസർ എഴുതേണ്ടത്. ഇനി ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം നോക്കാം. നീണ്ടുപോകുമ്പോൾ എല്ലാവർക്കും മടുക്കും, വേഗം തീർന്നു കിട്ടണേ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കാനും തുടങ്ങും. വരികളെ ആസ്പദമാക്കി സുകൃതത്തിലെ രവിയുടെ മാനസിക നില വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. എം ടിയുടെ സുകൃതം എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമായ രവി കവിയും പത്രപ്രവർത്തകനുമാണ്. ഭാര്യ മാലിനി ഒരു കോളേജ് അധ്യാപികയാണ്. വീട്ടുകാരെ ധിക്കരിച്ചാണ് മാലിനി രവിയെ വിവാഹം കഴിച്ചത്. ക്യാൻസർ പിടിപെട്ട് രവി മൂന്ന് മാസമായി ആശുപത്രിയിലാണ്. വിദഗ്ധ ചികിത്സ നൽകിയിട്ടും ഓരോ ദിവസം കഴിയുന്തോറും അവസ്ഥ വളരെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. രവി രോഗബാധിതനായി ആശുപത്രിയിലെത്തിയപ്പോൾ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ബന്ധുക്കളുമായി ഒരുപാട് പേർ ഒപ്പമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സുഹൃത്ത് രാജേന്ദ്രനും സഹപ്രവർത്തകൻ ബാബുവും ഒഴിച്ചാൽ മറ്റാരും അധികം അങ്ങനെ വരാറില്ല. തുടക്കത്തിൽ രോഗം അറിയാനെത്തുന്നവരുടെയും ഒപ്പം നിൽക്കാൻ വരുന്നവരുടെയും ബഹളമായിരിക്കും. എന്നാൽ ഈ കിടപ്പങ്ങനെ നീണ്ടുപോകുമ്പോൾ എല്ലാവരും മടുക്കും. പിന്നെ എങ്ങനെയെങ്കിലും തീർന്നു കിട്ടണമേ എന്നായിരിക്കും പ്രാർത്ഥന.
തന്റെ ഈ കിടപ്പ് മൂലം തനിക്ക് വേണ്ടപ്പെട്ടവർ കഷ്ടപ്പെടുന്നതിൽ രവി അതീവ ദുഃഖിതനാണ്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ തീർന്നു കിട്ടുവാൻ രവിയും ആഗ്രഹിക്കുന്നുണ്ട്. രോഗത്തിന്റെ ബുദ്ധിമുട്ടുകളും ആശുപത്രി ജീവിതവും മാനസികമായി അത്രയേറെ തളർത്തിയിട്ടുണ്ട്. രോഗം ബാധിച്ച് ദീർഘകാലം ആശുപത്രിയിൽ കിടക്കേണ്ടി വരുന്നവരുടെ ദയനീയതയെക്കുറിച്ച് രവി പറയുന്നുണ്ട്. തനിക്കിനി അധിക നാളില്ല എന്ന് രവിക്ക് നല്ലതുപോലെ അറിയാം. ഏത് നിമിഷവും തന്റെ മരണം പ്രതീക്ഷിച്ചാണ് രവി കഴിയുന്നത്. ഇനി മരുന്നുകൾ കൊണ്ടൊന്നും പ്രയോജനമില്ലെന്നും ചികിത്സ നിർത്തി ഇനിയുള്ള കാലം നാട്ടിൽ പോയി കിടക്കാമെന്നും താൻ മരിച്ചാലും അങ്ങോട്ട് തന്നെയാണ് കൊണ്ടുപോകേണ്ടതെന്നും രവി പറയുന്നുണ്ട്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, രാമേശ്വരം എലിമെന്ററി സ്കൂളിലെ പഠനകാലത്ത് അധ്യാപകനിൽ നിന്ന് എ പി ജെ അബ്ദുൽ കലാമിന് നേരിടേണ്ടി വന്ന അനുഭവത്തെക്കുറിച്ച് വിവരിക്കുക. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ അഗ്നിച്ചിറകുകൾ എന്ന ആത്മകഥയിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഉദാത്തമായ സന്ദേശങ്ങൾ എന്ന പാഠം. അദ്ദേഹം രാമേശ്വരം എലിമെന്ററി സ്കൂളിൽ അഞ്ചാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ ഒരു പുതിയ അധ്യാപകൻ വന്നു. തലയിൽ തൊപ്പി ധരിച്ചിരുന്നതിനാൽ താൻ ഒരു മുസ്ലിമാണെന്ന് ആ അധ്യാപകന് മനസ്സിലായി. സ്കൂളിൽ താൻ സ്ഥിരമായി ഇരിക്കുന്നത് രാമേശ്വരം ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനായ പാക്ഷി ലക്ഷ്മണ ശാസ്ത്രിയുടെ മകനും തന്റെ ഉറ്റ ചങ്ങാതിയുമായ രാമനാഥ ശാസ്ത്രിയുടെ കൂടെ ആയിരുന്നു. രാമനാഥ ശാസ്ത്രിയെ കൂടാതെ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട അരവിന്ദൻ, ശിവപ്രകാശൻ എന്നിവരും തന്റെ ഉറ്റ ചങ്ങാതിമാരാണ്. ഒരു ഹൈന്ദവ പുരോഹിതന്റെ മകനും ഒരു മുസ്ലിം ബാലനും അടുത്തടുത്ത് ഇരിക്കുന്നതിനോട് പൊരുത്തപ്പെടുവാൻ ആ അധ്യാപകന് കഴിഞ്ഞില്ല. അദ്ദേഹം മനസ്സിലാക്കി വെച്ചിരിക്കുന്ന സാമൂഹിക ക്രമമനുസരിച്ച് തന്നെ അവിടെ നിന്നും എഴുന്നേൽപ്പിച്ച് പിൻനിരയിലെ ബെഞ്ചിലേക്ക് മാറ്റി. അത് തനിക്ക് വളരെയേറെ ദുഃഖമുണ്ടാക്കി. താൻ പിൻനിരയിലെ ഇരിപ്പിടത്തിലേക്ക് മാറിയപ്പോൾ വിതുമ്പുന്ന രാമനാഥ ശാസ്ത്രിയുടെ മുഖം തന്റെ മനസ്സിൽ വളരെയേറെ കാലം മായാതെ നിന്നതായി അദ്ദേഹം പറയുന്നു. സ്കൂൾ വിട്ട് കുട്ടികൾ വീട്ടിൽ ചെന്ന് മാതാപിതാക്കളോട് സ്കൂളിൽ നടന്ന സംഭവം പറയുകയും ലക്ഷ്മണ ശാസ്ത്രി ആ അധ്യാപകനെ വിളിപ്പിക്കുകയും നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സിൽ സാമൂഹിക അസമത്വത്തിന്റെയും അസഹിഷ്ണുതയുടെയും വിഷം പരത്തരുതെന്ന് പറയുകയുണ്ടായി. ചെറുപ്പക്കാരനായ ആ അധ്യാപകൻ തന്റെ തെറ്റിൽ ഖേദിക്കുകയും ആത്യന്തികമായി പരിവർത്തനപ്പെടുകയും ചെയ്തു. അടുത്തത് ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, തന്റെ വേദനകളല്ല മുരിങ്ങയുടെ നാശമാണ് കഥാകാരനെ വേദനിപ്പിച്ചത്. ജീവന്റെ വഴി എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി ഈ പ്രസ്താവന വിവരിക്കുക. ടി പത്മനാഭന്റെ പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള ജീവന്റെ വഴി എന്ന പാഠഭാഗത്തിൽ കഥാകാരൻ നട്ടുവളർത്തിയ ഒരു മുരിങ്ങമരം ഒടിഞ്ഞു വീഴുന്നതും അത് കഥാകാരനുണ്ടാക്കിയ മനോവിഷമവുമാണ് പറയുന്നത്. മുരിങ്ങമരത്തോട് അദ്ദേഹത്തിനുള്ള ആത്മബന്ധം വളരെ വലുതാണ്. പാറപ്പുറത്ത് മുരിങ്ങ നടാൻ പാകത്തിൽ മണ്ണുള്ള സ്ഥലങ്ങൾ വേറെ ഇല്ലാതിരുന്നതിനാലാണ് ഭാര്യ എതിർത്തിട്ടും വീട്ടിനോട് ചേർന്ന് മുരിങ്ങമരം നട്ടത്. ഒരു ദിവസം യാതൊരു കാരണവുമില്ലാതെ മുരിങ്ങമരം ഒടിഞ്ഞു വീണു. മുറിപ്പാടിൽ നീരൊലിച്ചു നിൽക്കുന്ന മുരിങ്ങമരത്തെ കാണുമ്പോൾ അദ്ദേഹം വളരെയധികം ദുഃഖിതനാവുകയും തനിക്ക് മുറിവേറ്റതായി അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും ചെയ്യുന്നു. എന്നിരുന്നാലും വീടിന്റെ മേൽക്കൂര താങ്ങായി നിന്നതുകൊണ്ട് മുരിങ്ങമരം രണ്ട് കഷ്ണമായില്ലെന്നത് അദ്ദേഹത്തിന് ചെറിയ ആശ്വാസം നൽകുന്നു.
എന്നാലും അന്നത്തെ ദിവസം കൂടുതലും ചെലവിട്ടത് വരാന്തയിലും മുറ്റത്തുമായിരുന്നു. മാസങ്ങളായി തന്നെ അലട്ടിക്കൊണ്ടിരുന്ന വലതുകൈയുടെ വേദനയെക്കുറിച്ച് പോലും അദ്ദേഹം അപ്പോൾ മറന്നുപോയി. മുരിങ്ങമരത്തിലെ കായ്കൾ സഞ്ചിയിലാക്കി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകുമായിരുന്നു. ഇനി അതിന് കഴിയില്ല എന്നത് അദ്ദേഹത്തിന്റെ മനസ്സിനെ വേദനിപ്പിച്ചു. അതുപോലെ വെയിൽ മൂക്കുമ്പോൾ എന്നും നിറയെ പക്ഷികൾ മുരിങ്ങമരത്തിൽ വിരുന്നുകാരായി എത്തിയിരുന്നു. അവരിൽ ചിലർ കലപില ശബ്ദമുണ്ടാക്കും, ചിലർ ആകാശത്തേക്ക് നോക്കി ഉറക്കെ പാടും. പലതരം കിളികൾ, ഓലേഞ്ഞാലി, ബുൾബുൾ, വണ്ണാത്തിപ്പുള്ള്, മരത്തിന്റെ തണലിൽ എപ്പോഴും ശബ്ദമുണ്ടാക്കി കൊത്തിപ്പറക്കുന്ന ചപ്പില കിളികൾ, നൃത്തം ചെയ്യുന്ന ശലഭങ്ങൾ, മൂളിപ്പറക്കുന്ന വണ്ടുകൾ. ഇന്നിപ്പോൾ ആരെയും കണ്ടില്ല. ശിരസുപോയ മുരിങ്ങയുടെ മുമ്പിൽ മൂകനായി താൻ മാത്രം നിൽക്കുന്നത് കഥാകൃത്തിനെ അതീവ ദുഃഖത്തിലാഴ്ത്തി. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇനിയൊരിക്കലും മനുഷ്യനെ സ്നേഹിക്കുകയില്ല എന്ന് നായ ചിന്തിക്കുവാനിടയായ സാഹചര്യം എന്ത്? വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ തികഞ്ഞ യജമാന സ്നേഹമുള്ള ഒരു നായയുടെ ദാരുണാന്ത്യമാണ് പറയുന്നത്. നാട്ടിൻപുറത്തുണ്ടായ അതിഭീകരമായ ഒരു വെള്ളപ്പൊക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് കഥ നടക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ കുടലിന്റെ മുകളിൽ ഒറ്റപ്പെട്ടു പോയ ചേന്നൻ പറനെയും കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ വള്ളമെത്തിയപ്പോൾ നായ കുടിലിന്റെ മറുപുറത്ത് അനക്കം കേട്ട ദിക്കിലേക്ക് പോയതിനാൽ അതിന് വള്ളത്തിൽ കയറുവാൻ സാധിച്ചില്ല. തന്റെ യജമാനന് കുഴപ്പമുണ്ടാക്കുന്നത് എന്തെങ്കിലുമാണോ എന്ന് നോക്കാനാണ് അവൻ പോയത്. ഇതിൽ നിന്നും അവന്റെ യജമാന സ്നേഹം വെളിവാകുന്നതാണ്. ജീവനം കൊണ്ട് രക്ഷപ്പെടുന്നതിനിടയിൽ യജമാനൻ നായയുടെ കാര്യം ശ്രദ്ധിച്ചതുമില്ല. എന്നാലും യജമാനൻ തന്നെ രക്ഷപ്പെടുത്തുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരിക്കാം. തന്നെ കൂട്ടാതെ പോയിട്ടും യജമാന സ്നേഹം ഒട്ടും ചോർന്നു പോയിട്ടില്ലാത്ത ആ നായ കുടിലിലേക്ക് വരുന്ന ജന്തുക്കളെയും രാത്രിയിൽ വള്ളത്തിലെത്തിയ മോഷ്ടാക്കളെയും ആട്ടിപ്പായിക്കുന്നുണ്ട്. ശക്തമായി പ്രതിരോധിക്കുന്ന അവനെ മോഷ്ടാക്കൾ ഉപദ്രവിക്കുന്നുമുണ്ട്. ഉച്ചതിരിഞ്ഞ് ചെറുവള്ളത്തിൽ രണ്ടുപേർ അതുവഴി വന്നപ്പോൾ നായ നന്ദിയോടെ വാലാട്ടി കുരച്ചു. അവൻ വെള്ളത്തിലിറങ്ങി വള്ളത്തിലേക്ക് ചാടാൻ തയ്യാറായി നിന്നു. അവർ തന്നെ രക്ഷപ്പെടുത്തുമെന്ന് അവൻ കരുതി. എന്നാൽ അവർ നായയെ കയറ്റാതെ പോയി. വള്ളം മറയും വരെ അവൻ ദയനീയമായി നോക്കി നിന്നു. വളരെയേറെ ത്യാഗം സഹിച്ചിട്ടും തന്റെ യജമാനൻ തന്നെ തേടി വരികയോ രക്ഷപ്പെടുത്തുകയോ ചെയ്തില്ല. അതുപോലെ വള്ളത്തിൽ വന്ന രണ്ടുപേർ തന്നെ രക്ഷിക്കാമായിരുന്നിട്ടും അവരും അത് ചെയ്തില്ല. ലോകത്തോട് അന്ത്യയാത്ര പറയുന്നത് പോലെ മുറുമുറുത്തുകൊണ്ട് അത് പുരപ്പുറത്ത് കയറി. ഇനിയൊരിക്കലും മനുഷ്യനെ സ്നേഹിക്കുകയില്ല എന്ന് ചിന്തിക്കുന്നതായിരിക്കാം. അടുത്തത് താഴെ തന്നിരിക്കുന്ന ഖണ്ഡിക വായിച്ച് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം കണ്ടെത്തി എഴുതുവാനാണ്. ഓരോന്നിനും രണ്ട് സ്കോർ വീതമാണ്. ഇത് പേജ് നമ്പർ എഴുപത്തിയേഴിലെ പത്രമാധ്യമങ്ങളുടെ പ്രസക്തി എന്ന പാഠഭാഗത്തിൽ നിന്നുള്ള ചോദ്യമാണ്. പാരഗ്രാഫ് നോക്കാം. അറിവ് ശക്തിയാണ്. ഏറ്റവും പുതിയ അറിവുകൾ ബഹുജനങ്ങളിൽ എത്തിക്കുവാനുള്ള മാധ്യമങ്ങളിൽ ഒന്നാണ് വർത്തമാന പത്രങ്ങൾ.
വർത്തമാന പത്രങ്ങളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. ജനാധിപത്യത്തിന്റെ നാല് നെടുന്തൂണുകളിൽ മൂന്നെണ്ണം പാർലമെന്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നിവയാണെങ്കിൽ നാലാമത്തേത് പത്രങ്ങളാണ്. നീതി നിലനിർത്തുക, സത്യം പരിരക്ഷിക്കുക, അച്ചടക്കം പരിപോഷിപ്പിക്കുക, സ്വഭാവ മഹിമ വളർത്തിയെടുക്കുക എന്നിവ ശക്തവും സ്വതന്ത്രവുമായ ഒരു പത്രലോകത്തിന് വളർത്തിയെടുക്കുവാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പത്രവായനയാണ് മലയാളികളുടെ ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക മുദ്ര അഥവാ ഭക്ഷണം. ഇനി ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നോക്കാം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ജനാധിപത്യത്തിന്റെ നാല് നെടുന്തൂണുകൾ ഏതെല്ലാം? ജനാധിപത്യത്തിന്റെ നാല് നെടുന്തൂണുകൾ ഏതെല്ലാം? പാർലമെന്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പത്രങ്ങൾ. ഇവയാണ് ജനാധിപത്യത്തിന്റെ നാല് നെടുന്തൂണുകൾ. പാർലമെന്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പത്രങ്ങൾ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ശക്തവും സ്വതന്ത്രവുമായ ഒരു പത്രലോകത്തിന് വളർത്തിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തെല്ലാം? ശക്തവും സ്വതന്ത്രവുമായ ഒരു പത്രലോകത്തിന് വളർത്തിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തെല്ലാം? നീതി നിലനിർത്തുക, സത്യം പരിരക്ഷിക്കുക, അച്ചടക്കം പരിപോഷിപ്പിക്കുക, സ്വഭാവ മഹിമ വളർത്തിയെടുക്കുക. നീതി നിലനിർത്തുക, സത്യം പരിരക്ഷിക്കുക, അച്ചടക്കം പരിപോഷിപ്പിക്കുക, സ്വഭാവ മഹിമ വളർത്തിയെടുക്കുക. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, മലയാളികളുടെ പ്രധാനപ്പെട്ട സാംസ്കാരിക മുദ്ര എന്താണ്? പത്രവായന. പത്രവായനയാണ് മലയാളികളുടെ പ്രധാനപ്പെട്ട സാംസ്കാരിക മുദ്ര. അടുത്തത് മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഒരു പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതുവാനാണ്. എട്ട് സ്കോർ വീതമാണ്. മുപ്പതാമത്തെ ചോദ്യം, അതിരുകളില്ലാത്ത സ്നേഹത്തിന് മാത്രമേ കാലത്തെ തോൽപ്പിക്കാനുള്ള കെൽപ്പുള്ളൂ. ഖാദർ സാഹിബിന്റെയും ആമിനുമ്മയുടെയും ജീവിതത്തെ അടിസ്ഥാനമാക്കി ഈ പ്രസ്താവന വിലയിരുത്തുക. അതിരുകളില്ലാത്ത സ്നേഹം എന്ന പാഠഭാഗത്തെക്കുറിച്ച് മുൻ ചോദ്യങ്ങളിലും വിശദീകരിച്ചിട്ടുള്ളതാണ്. പരസ്പരം ഊന്നുവടികളാകുന്ന ഭാര്യയും ഭർത്താവും അവരുടെ കറയറ്റ സ്നേഹത്താൽ ജീവിതം തിരിച്ചു പിടിക്കുന്നതാണ് അതിരുകളില്ലാത്ത സ്നേഹത്തിന്റെ ഉള്ളടക്കം. വൃദ്ധ ദമ്പതികളാണ് ആമിനുമ്മയും ഖാദർ സാഹിബും. അവരുടെ ദാമ്പത്യം തുടങ്ങിയിട്ട് അമ്പത്തിയഞ്ച് വർഷമായി. പ്രായം തോൽപ്പിക്കാത്ത പ്രണയത്തിനുടമകളാണ് ആ ദമ്പതികൾ. അവരുടെ പരസ്പര സ്നേഹം കാണുമ്പോൾ വാർദ്ധക്യത്തിൽ നിന്നും തിരിച്ചു നടക്കുകയാണെന്ന് തോന്നുന്നു. ഓവറിയിൽ ക്യാൻസർ ബാധിച്ചാണ് ആമിനുമ്മ ഡോക്ടർ ഗംഗാധരന്റെ അടുത്ത് ചികിത്സയ്ക്കെത്തുന്നത്. പക്ഷേ എന്താണ് അസുഖമെന്ന് ആ ദമ്പതികൾക്ക് അറിയില്ലായിരുന്നു. പരിശോധനകൾക്കൊടുവിൽ ആമിനമ്മയ്ക്ക് ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുന്നു. രോഗവിവരം അറിയുവാൻ ഡോക്ടറുടെ അടുത്തെത്തുന്ന ഖാദർ സാഹിബ് ആഗ്രഹിച്ചത് കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറയുന്നത് കേൾക്കാനാണ്. എന്നാൽ ആമിനമ്മയ്ക്ക് ക്യാൻസർ ആണെന്നറിയുന്ന ഖാദർ സാഹിബിന് അത് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. അതറിഞ്ഞ മാത്രയിൽ തന്നെ ഖാദർ സാഹിബ് കുഴഞ്ഞു വീണു. പരിശോധനയിൽ കടുത്ത ഹൃദയാഘാതമാണെന്ന് മനസ്സിലാകുന്നു. ആറ് ദിവസം ബോധമില്ലാതെ I C യുവിൽ കിടന്നതിന് ശേഷമാണ് ഖാദർ സാഹിബ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ബോധം വന്നപ്പോൾ അദ്ദേഹം ഡോക്ടറോട് പറയുന്നുണ്ട്, അവളില്ലാതെ എനിക്കൊരു ജീവിതമില്ല, പോകുവാണെങ്കിൽ രണ്ടുപേരും ഒന്നിച്ചേയുള്ളൂ എന്ന്.
ആ വാക്കുകളിൽ തെളിയുന്നത് അവരുടെ പരസ്പര സ്നേഹവും ആത്മബന്ധവും രോഗത്തെ തോൽപ്പിക്കാനുള്ള ഇച്ഛാശക്തിയുമാണ്. വാർദ്ധക്യത്തിലും ജീവിതം ആസ്വദിക്കുവാനുള്ള മാനസികാവസ്ഥയും പ്രതിസന്ധികളിൽ തളരാത്ത ആത്മവിശ്വാസവും അവർക്കുണ്ട്. അവരുടെ ജീവിതത്തിൽ നിന്നും അതിരുകളില്ലാത്ത സ്നേഹത്തിന് മാത്രമേ കാലത്തെ തോൽപ്പിക്കാനുള്ള കെൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കാം. അടുത്തത് മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം. ഗൗളി ജന്മം എന്ന കഥയിലെ സാമൂഹിക വിമർശന തലം എന്ത്? വിശകലനം ചെയ്യുക. ഗ്രേസിയുടെ ഗൗളി ജന്മം എന്ന പാഠഭാഗത്തെക്കുറിച്ച് മുൻ ചോദ്യങ്ങളിലും വിശദീകരിച്ചിട്ടുണ്ട്. രണ്ട് സ്വപ്നദർശികൾ എന്ന കൃതിയിൽ നിന്നെടുത്തിട്ടുള്ളതാണ് ഗൗളി ജന്മം. ആക്ഷേപഹാസ്യത്തിന്റെ ചുവട് പിടിച്ച് മുന്നേറുന്ന ഗൗളി ജന്മം പരിഹാസത്തിലൂടെ സാമൂഹ്യ പരിവർത്തനം ലക്ഷ്യം വെക്കുന്ന കഥകളിലൊന്നാണ്. രണ്ട് ഗൗളികളുടെ വീക്ഷണ കോണിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. കഥയിൽ മനുഷ്യന്റെ അന്ധവിശ്വാസങ്ങൾ, ഈഗോ, അഹങ്കാരം, മേനിപറച്ചിൽ എന്നിവയെ പരിഹസിച്ച് സാമൂഹ്യ പരിവർത്തനം നടത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. മനുഷ്യൻ എത്ര പുരോഗമിച്ചാലും അവർക്ക് ഗൗളിയുടെ ചിലക്കലിൽ വലിയ വിശ്വാസമാണെന്ന് ആൺഗൗളി പറയുന്നുണ്ട്. ഇത് മനുഷ്യന്റെ അന്ധവിശ്വാസത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഡോക്ടർമാരുടെ ഇടയിലുള്ള മത്സരവും ഈഗോയും നിരപരാധികളുടെ ജീവനെടുക്കുന്നത് എങ്ങനെയെന്നും കഥയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ പുരുഷന്റെ ഞാൻ കേമനാണെന്ന ഭാവത്തെയും കഥാകാരി പരിഹസിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ആൺഗൗളി പറയുന്നുണ്ട്, മുജ്ജന്മത്തിൽ താനൊരു കഥാകൃത്തായിരുന്നെന്നും തൻ്റെ കഥകൾ malayalam ത്തിലെ ഏറ്റവും മികച്ച കഥകളാണെന്ന് താൻ അഭിമാനിച്ചിരുന്നുവെന്നും അതുകൊണ്ട് ഈ ജന്മത്തിൽ മേൽക്കൂര താങ്ങുന്ന പല്ലിയായെന്നും പറയുന്നുണ്ട്. ഇത് സാഹിത്യകാരന്മാർക്കിടയിലെ മേനിപറച്ചിലിനെ പരിഹസിക്കുന്നു. കുടുംബ ബന്ധങ്ങളുടെയും സാമൂഹ്യ ജീവിതത്തിന്റെയും കഥ പറയുന്ന ഗൗളി ജന്മം സ്ത്രീ ഉപഭോഗ വസ്തുവും പുരുഷന് വിധേയയും അവന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാകാനുള്ളവളുമാണെന്ന കാഴ്ചപ്പാട് പൊളിച്ചെഴുതുന്നു. സമൂഹത്തിൽ സ്ത്രീക്ക് അവളുടേതായ ഇടവും സ്വാതന്ത്ര്യവും വേണമെന്നും അതവളുടെ അവകാശമാണെന്നും പറയുന്നുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് അവൾ തന്നെ മുന്നിട്ടിറങ്ങണമെന്നും ഭയപ്പെടുത്തിയും വിധേയപ്പെടുത്തിയും സ്ത്രീയെ അടിമയാക്കാമെന്നുള്ളത് വ്യാമോഹം മാത്രമാണെന്നും പുരുഷാധിപത്യം അടിച്ചേൽപ്പിക്കുന്ന നിയന്ത്രണങ്ങൾക്കും യാതനകൾക്കും വിധേയരാവേണ്ടവരല്ല സ്ത്രീകളെന്നും കഥാകാരി പറയുന്നുണ്ട്. സാമൂഹിക ചുറ്റുപാടിൽ പുരുഷന്റെ മേൽക്കോയ്മയും കഥയിൽ വിമർശന വിധേയമാകുന്നുണ്ട്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ചോദ്യപേപ്പറിലെ അവസാനത്തെ ചോദ്യമാണിത്. ചോദ്യം നോക്കാം. എല്ലാ യുദ്ധത്തിന്റെയും പര്യവസാനം ദുരന്തത്തിലാണ്. ഗാന്ധാരി വിലാപം എന്ന പാഠഭാഗം ആസ്പദമാക്കി നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. എഴുത്തച്ഛന്റെ ഗാന്ധാരി വിലാപം യുദ്ധത്തിനെതിരായ മനോഭാവം വളർത്തിയെടുക്കുന്നതിനും യുദ്ധത്തിന്റെ ഭീകരത ഏറ്റവും ശക്തമായി തന്നെ ആവിഷ്കരിക്കുന്നതിനും വളരെയേറെ സഹായകരമായ പാഠഭാഗമാണ്. യുദ്ധം ഒരിക്കലും സമാധാനത്തിന് വേണ്ടിയല്ല നടക്കുന്നത്. അത് നന്മതിന്മകളെ വേർതിരിക്കുന്നുമില്ല. യുദ്ധത്തിന്റെ പരിണിതഫലം സർവനാശമാണെന്നും എഴുത്തച്ഛൻ ഗാന്ധാരി വിലാപത്തിലൂടെ പറയുന്നുണ്ട്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെത്തിയ ഗാന്ധാരിയുടെ നടുക്കവും ഹൃദയവേദനയും വർത്തമാനകാലത്തും പ്രസക്തമാണ്. യുദ്ധത്തിന്റെ ദുരിതം പേറുന്ന സ്ത്രീകളുടെ ആകെ പ്രതിനിധികളാണ് ഉത്തരയും സുഭദ്രയും ദുശ്ശളയും.
ഓരോ യുദ്ധത്തിന്റെയും അവസാനം സർവനാശവും അനാഥത്വവുമാണ്. പിതാവിനെയും സഹോദരങ്ങളെയും ഭർത്താവിനെയും മക്കളെയും നഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. പണ്ടുകാലത്ത് യുദ്ധത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും ആക്രമിക്കില്ലായിരുന്നു. ഇന്നും യുദ്ധ നിയമങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും അത് പാലിക്കപ്പെടുന്നില്ല. യുദ്ധത്തിന്റെ പേരിൽ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും കൊന്നൊടുക്കുവാൻ യാതൊരു മടിയുമില്ല. എന്തും വെട്ടിപ്പിടിക്കുവാനുള്ള ആർത്തിയും അസഹിഷ്ണുതയും അവകാശ നിഷേധങ്ങളുമാണ് യുദ്ധത്തിലേക്ക് നയിക്കുന്നത്. യുദ്ധത്തിന്റെ അനാഥത്വം പേറുന്ന ബാല്യങ്ങൾ എന്നും ഒരു നൊമ്പരമാണ്. യുദ്ധത്തിൽ ആത്യന്തിക ജയം ആർക്കും ഉണ്ടാകുന്നില്ല. താൽക്കാലിക വിജയം നേടിയാലും തിരിഞ്ഞു നോക്കുമ്പോൾ നികത്താനാവാത്ത നഷ്ടങ്ങളുടെ നേർചിത്രം കാണുവാൻ സാധിക്കും. മഹാഭാരത യുദ്ധം നോക്കുകയാണെങ്കിലും അത് പാണ്ഡവരുടെയും കൗരവരുടെയും പതനം തന്നെയാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ വർത്തമാന കാലഘട്ടത്തിലും യുദ്ധങ്ങൾക്ക് കുറവൊന്നുമില്ല. തുടങ്ങിവെച്ച പല യുദ്ധങ്ങളും നിർത്തുവാൻ കഴിയാതെ ഇന്നും തുടർന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യുദ്ധങ്ങളും സംഘർഷങ്ങളുമില്ലാത്ത സമാധാനകാംക്ഷികളായ പുതിയൊരു തലമുറയുണ്ടാകട്ടെ എന്ന് ആശംസിക്കാം. ഈ ചോദ്യോത്തരങ്ങളുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങൾ നല്ലതുപോലെ വായിച്ച് നിങ്ങളുടെ നിരീക്ഷണങ്ങളും ആശയങ്ങളും ഉൾപ്പെടുത്തി നിങ്ങളുടേതായ രീതിയിൽ ഉത്തരങ്ങൾ എഴുതുവാൻ ശ്രമിക്കുക. ഈ ചോദ്യോത്തര വിശകലനത്തിന്റെ ഒന്നാം ഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ചോദ്യോത്തര വിശകലനം ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.